ഇന്ന് നമുക്കൊരു ഇടിച്ചു പിഴിഞ്ഞ പായസം ഉണ്ടാക്കാം. അടിപൊളി പായസമാണ് അരിപ്പായസം. അരിപ്പായസത്തിന് വേണ്ട സാധനങ്ങളാണ്. അപ്പം ഇത് തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, പിന്നെ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര. അത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, ഏലക്കായ, ഒരു ഗ്ലാസ് അരി. ഒരു ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഇത് ഉണങ്ങല്ലരിയാണ്, നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും ഉണങ്ങല്ലരി. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇനി അരി കുക്കറിലിട്ട് നമുക്ക് മൂന്നാം പാലൊഴിച്ചിട്ട് വേവിക്കാം. മൂന്ന് ഗ്ലാസ് മൂന്നാം പാലുണ്ട്. അപ്പോൾ അതൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. പിന്നെ മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉണ്ട്. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പം നമ്മൾ അരി വെന്തിട്ടുണ്ട്. പാകത്തിന് വെള്ളം തന്നെയാണ്. മൂന്ന് ഗ്ലാസ് തേങ്ങാപ്പാലായിരുന്നു മൂന്നാം പാല്. അപ്പം അത് ഒരു ഗ്ലാസ് അരിയിലേക്ക് നല്ല പാകമാണ്. ഇനി നമുക്കിതൊരു അടി കട്ടിയുള്ള ഉരുളിയിലേക്ക് ഇട്ടാം ഇടാം. നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. അരി നല്ല വെന്തിട്ടുണ്ട്, ഇനി വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പം ശർക്കര ചേർത്താൽ പിന്നെ അത് വേവില്ല, വെന്തുടയില്ല. പാകത്തിനുള്ള വേവ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മുമ്പൊക്കെ ഇതിനെ ഇടിച്ചു പിഴിഞ്ഞ പായസം എന്നാണ് പറയുക ഈ ഉണങ്ങല്ലരി കൊണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഉരലിലാണ് പണ്ട് നാളികേരമൊക്കെ ഇടിച്ച് അതിൻ്റെ പാലെടുത്തിരുന്നത്. മുമ്പ് മിക്സിയൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഇതിനെ ഇടിച്ചു പിഴിഞ്ഞ പായസം എന്നാണ് പറയുക. എനിക്ക് ഓർമ്മയുണ്ട്, വീട്ടിലൊക്കെ ഉരലിൽ ഇടിച്ച് തേങ്ങ ചിരവിയിട്ട് ഉരലിൽ ഇടിച്ചിട്ടായിരുന്നു അതിൻ്റെ പാലെടുത്തിരുന്നു.
നെയ്യ് ചേർക്കണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് ചേർക്കാം കേട്ടോ. ഞാൻ നെയ്യ് ചേർക്കുന്നില്ല. ഇവിടെ ഒരാൾ നെയ്യിട്ടാൽ കഴിക്കില്ല. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കിയിട്ട് ഒരാൾ കഴിച്ചില്ലെങ്കിൽ അതൊരു വിഷമല്ലേ. അപ്പം ഞാൻ അതുകൊണ്ട് നെയ്യ് ചേർക്കുന്നില്ല. ഒരു സ്പൂൺ നെയ്യ് ചേർത്താൽ നല്ല ടേസ്റ്റാണ് പായസത്തിന്. രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ മധുരമൊക്കെ പാകമാണ്. അപ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരിയിൽ ശർക്കരയൊന്ന് പിടിക്കുന്നത് വരെയാണ് ഇപ്പം ഞാൻ വേവിച്ചത്. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ രണ്ടാം പാൽ ചേർത്ത് നമ്മളൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് സിമ്മിൽ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർക്കാൻ നമുക്ക് സിം ഓഫ് ഫ്ലെയിം ഓഫാക്കിയിട്ട് സിമ്മിൽ വേണ്ട, ഫ്ലെയിം ഓഫാക്കാം നമുക്ക്. അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഏലക്കായ പൊടിച്ചത് ചേർക്കാം. ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ ഏലക്കായ. ഇനി നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ഒന്നാം പാലാണ് ചേർക്കുന്നത്. ഇത് ചേർത്തിട്ട് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്നാം പാൽ നമ്മളെപ്പോഴും ലാസ്റ്റാണല്ലോ ചേർക്കുക, പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും ഒന്ന് വറുത്തിട്ടാൽ നമ്മുടെ പായസം റെഡിയായി. ഇനി നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മറ്റത് രണ്ടും കൂടി ഇടുമ്പോൾ അണ്ടിപ്പരിപ്പ് കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്.
മുന്തിരിയും കൂടിയും ചേർക്കാം കേട്ടോ, ഉണക്ക മുന്തിരി. ഇവിടെ ഇപ്പം മുന്തിരി ഇല്ല, അപ്പം അതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്തും കശുവണ്ടിയാണ് ചേർക്കുന്നത്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thank you.